നല്ല നോക്കി, നല്ല അടിപൊളി ലൈറ്റ്.
വിളിച്ചല്ലേ?
ഇത് എങ്ങനെയാ മാറാ?
ഹരിയേട്ടനൊക്കെ പോയിക്കോട്ടെ,
കരിയട്ടെ.
അവരൊക്കെ പോയിക്കുന്ന
പക്ഷേ കൊറേ വെടി പൊട്ടി. ഒരു വെടിയൊന്നും കയ്യിൽ കിട്ടൂല എന്ന് തോന്നുന്നുണ്ട്.
മനസ്സിലായില്ല. പിന്നെ
ഇത് മുല്ലപ്പൂവല്ലേ? ഇത് നമ്മളെ ടീം പോകണുള്ളൂ. അത് പോണു,
എവിടെ?
അത് പോണ റോസ് അത് പോയി.
ആ.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല, അതും കിട്ടി, മിസ്, അതും മിസ്സായി, അതും മിസ്സായി,
പൊട്ടി മിസ്. ഇവിടെ കടപ്പുരിക്കാൻ പോലെ ഇവിടെ.
പ്രത്യേക പോലീസ് അറിയിപ്പ്. ക്ഷേത്രത്തിൽ തിരക്കേറിയതിനാൽ നിങ്ങളുടെ വിലയേറിയ സ്വർണ്ണാഭരണങ്ങളും മണിപ്പേഴ്സുകളും സൂക്ഷിക്കുക. കൊച്ചുകുട്ടികൾ കൈവിട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സുരക്ഷയുടെ ഭാഗമായി ക്ഷേത്രത്തിനകത്തും പുറത്തും CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നു.
മിസ്സായി പോയി.
ഭക്തജനങ്ങൾ CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്.
ഇവിടെ ഒക്കെ ഉണ്ട്,
ക്ഷേത്രമതിൽക്കകത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുക.
വന്നില്ല. ഇനി വരണ്ടെന്നോ?
ശ്രീരാമസ്വാമിക്ക് നിവേദിച്ച അരവണ പായസവും ഹനുമാൻ സ്വാമിക്ക് നിവേദിച്ച അവൽ നിവേദ്യവും ക്ഷേത്രത്തിന്റെ കിഴക്കും പടിഞ്ഞാറും നടകളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള കൗണ്ടറുകളിൽ നിന്നും ലഭ്യമാണ്. ഭഗവാന്റെ ഇഷ്ട വഴിപാടായ മീനൂട്ടും വെടിവഴിപാടും ഇപ്പോൾ നടത്താവുന്നതാണ്.
ലൈവാണ്, ലൈവ്. അവിടെ പോയി നിൽക്കാം.
ഗോശാല കൃഷ്ണന് പ്രത്യേക വഴിപാട്, തട്ടം നിവേദ്യം, ശനിദോഷ നിവാരണത്തിന് ശാസ്താവിന് എള്ളുതിരി കത്തിക്കൽ എന്നിവ പ്രധാനം. എല്ലാ വഴിപാടുകളും ഇപ്പോൾ നടത്താവുന്നതാണ്. എല്ലാ വഴിപാടുകൾക്കും ദേവസ്വം രശീതികൾ വാങ്ങേണ്ടതാണ്. ക്ഷേത്രമതിൽക്കകത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുക.
ഉത്തമ ശ്രീരാമ ഭക്തരിൽ മുക്തിയോഗം നേടി കർമ്മ വിരക്തിനാൽ നിർമ്മലനാം നിത്യ ബ്രഹ്മചാരി ദേവൻ ആഞ്ജനേയ പാഹി മാം.
ക്ഷേത്രത്തിനകത്തും പുറത്തും ഭക്തജനങ്ങൾ ബാരിക്കേഡുകളിൽ കയറി ഇരിക്കരുത്.
ക്ഷേത്രത്തിനകത്ത് പ്രത്യേകം സജ്ജമാക്കിയ ക്ഷേത്ര ദർശനം ആധ്യാത്മിക പുസ്തകശാലയിൽ നിന്നും രാമായണം, മഹാഭാരതം മുതലായ പുസ്തകങ്ങളും ലഭിക്കുന്നതാണ്. നാലമ്പല ദർശനത്തിനായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സ്വാഗതം.
പ്രത്യേക പോലീസ് അറിയിപ്പ്. ക്ഷേത്രത്തിൽ തിരക്കേറിയതിനാൽ നിങ്ങളുടെ വിലയേറിയ സ്വർണ്ണാഭരണങ്ങളും മണിപ്പേഴ്സുകളും സൂക്ഷിക്കുക. കൊച്ചുകുട്ടികൾ കൈവിട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്തജനങ്ങൾ CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്.
ഒരുത്തന് ഓടിക്കുക അവിടെ.
ക്ഷേത്രമതിൽക്കകത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കുക.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി തൃപ്രയാർ ദേവസ്വം ദിവസേന നടത്തിവരുന്ന പ്രസാദ ഊട്ടിനുള്ള സംഭാവനകൾ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടപ്പുരയിലും ദേവസ്വം ഓഫീസിലും സ്വീകരിക്കുന്നതാണ്.
ഇനി ആരാ ഒരാള്?
ഇന്നത്തെ പ്രസാദ ഊട്ട് 11 മണി മുതൽ ക്ഷേത്രം ഊട്ടുപുരയിൽ ആരംഭിക്കുന്നു.
ക്ഷേത്രമതിൽക്കകത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുക.
കിഞ്ചന സ്നേഹം കനിഞ്ഞരുളേണം. അർപ്പിച്ചു രാമനാമങ്ങൾ കോടികൾ ആഞ്ജനേയ പാഹി മാം.
ഉഷപൂജയ്ക്കും എതിർത്ത് പൂജയ്ക്കുമായി ക്ഷേത്രനട രാവിലെ 5 മണിക്ക് അടയ്ക്കുന്നു. ശേഷം 6:15-ന് ക്ഷേത്രനട തുറക്കുന്നു. രാവിലെ ശീവേലിക്ക് 6:30-ന് ക്ഷേത്രനട അടയ്ക്കുകയും ശീവേലിക്ക് ശേഷം നിവേദ്യം, പന്തീരടി പൂജയ്ക്ക് ശേഷം 7:15-ന് ക്ഷേത്രനട.
കൂട്ടിനായെത്തും ഭക്തരെ രക്ഷിക്കും നന്ദിയാറിനെ കാക്കും രാമദേവ. കാരുണ്യത്തേൻ കണം നൽകി തേവരെ തൃക്കഴൽ ചേരുവാനനുഗ്രഹിക്കൂ.
ഭക്തജനങ്ങൾക്കുള്ള ബാത്റൂം സൗകര്യങ്ങൾ വെടിവഴിപാട് നടത്തുന്നതിന് പിന്നിലായി ഒരുക്കിയിരിക്കുന്നു.
ഭക്തജനങ്ങൾക്ക് ക്ഷേത്രമതിൽക്കകത്തിന്റെ തെക്കുഭാഗത്തും പാർക്കിംഗ് ഗ്രൗണ്ടിലും ബാത്റൂം സൗകര്യം ലഭ്യമാണ്.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
വെടി പൊട്ടിക്കാൻ 50 ആളുണ്ട് അല്ലേ?
ഓം നമോ ഭഗവതേ
വാസുദേവായ നമഃ.
ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഒരു വെടിക്കെട്ട് നല്ലപോലെ കിട്ടുമോ?
നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.
ഉം?
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.
നാലമ്പല ദർശനത്തിനായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന.
ടും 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 ടും.